ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് ഭാരതീയർ നൊമ്പരത്തോടെ മാത്രം ഓർക്കുന്ന ദിനമാണത്. ഇന്നേക്ക് തൊണ്ണൂറ്റിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ദിവസമാണ് ഭഗത് സിംഗ്, രാജഗുരു, സുഖ്ദേവ് എന്നീ വിപ്ലവകാരികളെ ലാഹോർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റിയത്. പോലീസ് ഉദ്യോഗസ്ഥനായ സാൻഡേഴ്സൺ വധിക്കപ്പെട്ട കേസിൽ മൂവരെയും കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. വിധിക്കെതിരെ ലണ്ടനിലെ പ്രിവി കൗൺസിൽ അപ്പീൽ നൽകിയെങ്കിലും തള്ളപ്പെട്ടു. മരണം കാത്തു കഴിയവേ ഭഗത് സിംഗ് അനുജൻ കുൽത്താർ സിംഗിന് അയച്ച കത്തിൽ ഇങ്ങനെ എഴുതി: പ്രിയപ്പെട്ട കുൽത്താർ, ഇന്ന് നിന്റെ കണ്ണു നിറഞ്ഞത് കണ്ടപ്പോൾ എനിക്ക് അതിയായ സങ്കടം തോന്നി. നീ കുറെ കൂടി ധീരത കാട്ടണം, ധീരത അഭ്യസിക്കണം, പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കണം, സമാധാനത്തോടിരിക്കണം. ഇതല്ലാതെ ഞാൻ എന്തെഴുതാൻ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിന് വധശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ചു. എന്നാൽ അത്രയും കാത്തിരിക്കാൻ അധികൃതർക്ക് ക്ഷമയുണ്ടായില്ല. പതിനൊന്ന് മണിക്കൂർ മുമ്പ് തന്നെ കഴുമരം സജ്ജമാക്കപ്പെട്ടു. മാർച്ച് ഇരുപത്തിമൂന്ന് വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ച് ഭഗത് സിംഗ് വായനയിലായിരുന്നു. ജയിലുദ്യോഗസ്ഥൻ അദ്ദേഹത്തെ സമീപിച്ച് ശിക്ഷ നടത്താനുള്ള സമയമായി എന്നറിയിച്ചു. അക്ഷോഭ്യനായി ഭഗത് അയാളോടൊപ്പം നടന്നു. അപ്പോഴേക്കും സുഖ്ദേവ്, രാജഗുരു എന്നിവരും ഒപ്പമെത്തി. കഴുമരത്തിന് സമീപത്തവേ ഭഗത് സിംഗ് ബ്രിട്ടീഷ് ഡെപ്യൂട്ടി കമ്മീഷണറോട് പറഞ്ഞു, താങ്കൾ ഒരു കണക്കിന് ഭാഗ്യവാനാണ്. ഭാരതത്തിലെ വിപ്ലവകാരികൾ മരണത്തെ നിർഭയം ഏറ്റുവാങ്ങുന്നത് കാണാം. സമയം ഏഴ് മുപ്പത്. മുഖം മറയ്ക്കുന്ന ആവരണം അണിയാൻ അവർ തയ്യാറായില്ല. ഒടുവിൽ മരണത്തിൻ്റെ മണിയൊച്ച മുഴക്കിക്കൊണ്ട് കഴുമരത്തിൻ്റെ ലിവർ വലിച്ചപ്പോൾ അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ബ്രിട്ടീഷ് സാമ്രാജ്യം നശിക്കട്ടെ. അത് ഒരു മാറ്റൊലിയായി ഭാരതമൊട്ടാകെ ആഞ്ഞടിച്ചു.